അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാലത്ത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന അബ്ഗള റിജാലി ഇലല്ലാഹ്, അല്ലാഹു തആലയെക്കൊള്ളെ അല്ലാഹുവിന് ഏറ്റവും ദേഷ്യമുള്ളവൻ അൽ അലദ്ദുൽ ഖസീം, തൻ്റെ ഭാഗത്ത് ശരിയില്ല എന്നറിഞ്ഞിട്ടും ശക്തമായി തർക്കിക്കുന്നവനാണ്. നമുക്കറിയാം, മനുഷ്യർ പല രൂപത്തിലാണ്. ചിലർ മൗനികളാണെങ്കിൽ മറ്റു ചിലർ സംസാരപ്രിയരായിരിക്കും. ചിലർ അത്യാവശ്യം മാത്രം സംസാരിക്കുന്നവരായിരിക്കും. ചിലർ ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നവരാകും. അതുപോലെ തന്നെ ചിലർ തർക്കപ്രിയരായിരിക്കും. സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാലും സമ്മതിക്കാൻ കൂട്ടാക്കുകയില്ല. അങ്ങനത്തവർ ഇവർ പറഞ്ഞു ജയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവരൊരിക്കലും തോൽവി സമ്മതിക്കുകയില്ല. അവരിൽ ചിലർ അക്രമ സ്വഭാവം കാണിക്കും. ഇനി അവർ തർക്കത്തിൽ പരാജയപ്പെട്ടാൽ തന്നെ പരാജയപ്പെടുത്തിയവരോട് വൈരാഗ്യം വെച്ച് പുലർത്തുന്നവരായിരിക്കും. തർക്കിച്ച് ജയിക്കാൻ അവരവസരം തേടിക്കൊണ്ടേയിരിക്കും. അവിടെയാണ് ഈ ഹദീസിൻ്റെ പ്രസക്തിയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കൊള്ളെ ഏറ്റവും ദേഷ്യമുള്ളവന് തൻ്റെ ഭാഗത്ത് ശരിയില്ല എന്നറിഞ്ഞിട്ടും ശക്തമായി തർക്കിക്കുന്നവനാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അള്ളാഹു തആല നമ്മെ അത്തരം ദുസ്വഭാവങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.